Hello, welcome back to my YouTube channel leenuzztalkzz. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇപ്പം ഞാൻ മിച്ചർ കഴിച്ചതാട്ടോ. അപ്പം എൻ്റെ എരി എൻ്റെ നെറുകയിൽ കയറിയതാണ്. അപ്പം ഞാനാണെങ്കിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ചായ കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ചായയും കാപ്പിയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചായ കുടിച്ച് കഴിയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ടൊരു റിഫ്രഷിങ് അനുഭവമാണ് ഉണ്ടാകുന്നത്. ബോഡിയൊക്കെ ഭയങ്കരമായിട്ടൊരു സ്ട്രെങ്ത് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ഭയങ്കരമായിട്ടൊരു കുളിർമ ഫീൽ ചെയ്യും. അപ്പോൾ ചായയും കാപ്പി അധികം കുടിക്കരുതെന്നാണ് പറയുന്നത്. എന്നിരുന്നാൽ പോലും ചായയും കാപ്പിയും എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നൊരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു, അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ആംഗ്ലെറ്റ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പം അതിനകത്ത് ഞാൻ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലൈവ് ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ചാനലിൽ കയറി ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. അതിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് എങ്ങനെയാണ് ചെയ്യുന്നുള്ള സ്ലോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആയിട്ട് നമുക്ക് ഇടുമ്പോൾ നമുക്ക് അത്രയും സ്ലോ ആക്കാൻ പറ്റത്തില്ലല്ലോ. പറ്റത്തില്ലെന്നല്ല, എനിക്ക് അത്രയും സ്ലോ ആക്കുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ടാട്ടോ. അപ്പം ആ ഒരു ആംഗ്ലെറ്റ് എങ്ങനെ ഉണ്ടാക്കാം, അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ആംഗ്ലെറ്റ്, അതിൽ ഒരു ടൈപ്പ് കെട്ടാണ് പഠിപ്പിക്കുന്നത്. നമുക്ക് അതേ കെട്ട് തന്നെ നമുക്ക് എന്താണ് ജപമാല ഉണ്ടാക്കുന്നതിനും ജസ്റ്റ് ആ ഒരു കെട്ട് നമുക്ക് കൊന്ത ഉണ്ടാക്കുന്നതും ആ ഒരു കെട്ട് വെച്ചിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ കൊന്തയുടെയൊക്കെ മേക്കിംഗ് വീഡിയോ എനിക്ക് ചെയ്യണമെന്നുണ്ട്, പക്ഷേ അതൊന്ന് കെട്ടൊന്ന് ഒന്ന് ശരിയാവണം. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ മേക്കിംഗ് വീഡിയോസ് ഒന്നും ചെയ്യാത്തത് തന്നെ. ഞാൻ ഒരാൾക്ക് ഞാൻ ചെയ്ത് കൊടുത്തായിരുന്നു, പക്ഷേ എനിക്ക് ആ ഒരു കെട്ടുന്ന ആ ഒരു രീതി പഠിച്ചു കഴിഞ്ഞാൽ ആദ്യം നമുക്ക് ചെയ്യുമ്പോൾ കുറച്ച് പാടായിരിക്കും. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ അത് എളുപ്പമായിട്ട് വന്നോളും. അപ്പം അതുകൊണ്ടാണ് കൊന്തയുടെ മേക്കിംഗ് വീഡിയോ ഞാനിപ്പോൾ ഇടാത്തത്. ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് എന്താ പറയുക, ഒന്ന് പ്രൊഫഷണലായിട്ട് ഇടാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും പറയുന്നത് എന്തൊക്കെയോ അതിന് വാക്കുകളൊക്കെ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് കുറച്ച് എക്സ്പീരിയൻസ് ഒക്കെ നടത്തിയിട്ട് നമുക്കത് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇടുമ്പോൾ നമ്മൾ എന്തായാലും നല്ലതിട്ടുണ്ടേ. അപ്പം അതുകൊണ്ട് പിന്നെ നമ്മൾ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ആംഗ്ലെറ്റ് ആണ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ട്രെൻഡിങ് ആണ് ഈ ബ്ലാക്ക് ത്രെഡ് വെച്ചിട്ടുള്ള ഒരുപാട് പേരത് യൂസ് ചെയ്യാറുണ്ട്. അത് നമുക്ക് പല സൈസിൽ അതാകുമ്പോഴത്തേക്കും അഡ്ജസ്റ്റബിൾ ആകുമ്പോഴത്തേക്കും എന്താണ് എല്ലാവർക്കും ഇടാനൊക്കെ പറ്റുമല്ലോ. ചിലർക്കിപ്പം നമുക്ക് ബീഡ്സിൻ്റെ ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്കാണെങ്കിൽ അങ്ങനെ ഇടാൻ, അങ്ങനെ എല്ലാ ലെങ്ത് അറിഞ്ഞെങ്കിലല്ലേ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതാകുമ്പോഴത്തേക്കും എല്ലാവർക്കും ഇടാൻ പറ്റുമല്ലോ. അപ്പം നമ്മൾ സൈസ്, ഈ ആംഗ്ലെറ്റിൻ്റെ സൈസുകളൊക്കെ ആണെങ്കിൽ അതിപ്പോൾ അഡൽട്സിൻ്റെ ആണെങ്കിലും ബേബീസിൻ്റെ ആണെങ്കിലും അത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആംഗ്ലെറ്റ് സൈസ്, ബ്രേസ്ലെറ്റ് സൈസ് എല്ലാം അവർ കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്തിട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ഈ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ചെലങ്ക ബീഡ് വെച്ചിട്ടുള്ള ആംഗിൾ, ചെലങ്ക എന്ന് പറഞ്ഞാൽ ഏത് ബീഡ്സ് വെച്ച് വേണമെങ്കിലും നമുക്ക് അഡ്ജസ്റ്റബിൾ ആംഗിൾ ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ എന്താണ് ഓൺട്രപ്രനോർ എന്നുള്ള ആ ഒരു ജേർണി ശരിക്കും സംരംഭം എന്നുള്ള ഒരു ജേർണി ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത് ബ്ലാക്ക് ത്രെഡ് ആംഗ്ലെറ്റ് വെച്ചിട്ടാണ്. അതിൽ നിന്നാണ് പിന്നീട് ഞാൻ കമ്മലും മാലയും ഒക്കെ ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അതാരും പഠിപ്പിച്ചു തന്നെയൊന്നുമല്ല, പണ്ട് മുതലേ ഞാനിങ്ങനെ ചെയ്യുന്നൊരു സംഭവമായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ഓരോന്നൊക്കെ ചെയ്ത് ചെയ്ത് എക്സ്പീരിയൻസ് ആയി, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പം വീഡിയോയിലേക്ക് പോവുകയാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വേഗം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Let's go.
ഞാനിവിടെ എടുത്തിരിക്കുന്നത് കോട്ടൺ കോഡാണ്. അപ്പോൾ കോട്ടൺ കോഡും എടുക്കാം, നമുക്ക് നൈലോൺ ത്രെഡും എടുക്കാം, ഏത് വേണേലും നമുക്കിവിടെ എടുക്കാം. അപ്പം കോട്ടൺ കോഡ് എടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ബീഡ്സ് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ രണ്ട് ത്രെഡിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞേക്കുന്നത് കുറച്ചുകൂടെ ലോങ് ലാസ്റ്റിംഗ് ആണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ.
എൻ്റെ ഒരു ഒപ്പീനിയനിൽ നല്ലതാണ്. മറ്റേ വുള്ളൻ ത്രെഡിനെക്കാട്ടിലും എംബ്രോയ്ഡറി ത്രെഡിനെക്കാട്ടിലും കുറച്ചുകൂടെ നല്ല ത്രെഡുകളാണ് ഈ രണ്ട് ത്രെഡും. അപ്പം ഞാൻ ബീഡ്സൊക്കെ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ രണ്ടറ്റം, ഒന്നെങ്കിൽ നമുക്ക് രണ്ടറ്റവും ആ ബീഡ്സിൻ്റെ രണ്ടറ്റവും കെട്ടിട്ട് കൊടുക്കാം. ഞാനിവിടെ കെട്ടൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. വേണമെങ്കിൽ കെട്ടിട്ട് കൊടുക്കാം. കെട്ടിട്ട് കൊടുക്കുന്നതിനും പ്രശ്നമൊന്നുമില്ല. അതപ്പോൾ അനങ്ങാതെ അവിടെ അങ്ങ് ഇരുന്നോളും. എന്നിട്ട് ഇതുപോലെ നമ്മൾ ത്രെഡ് ഇങ്ങനെ രണ്ട് സൈഡിലോട്ടും ഇങ്ങനെ രണ്ട് ഡയറക്ഷനിലോട്ടും ഇങ്ങനെ വെക്കണം. എന്നിട്ട് ഞാനാണെങ്കിൽ മെഴുകുതിരിയൊക്കെ നേരത്തെ ഇങ്ങനെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ലൈറ്റർ എൻ്റെ കയ്യിലില്ല കേട്ടോ. അപ്പം ഞാൻ നൈലോൺ ത്രെഡ് എടുത്തതിന് ശേഷം ജസ്റ്റ് ഇതുപോലെ ആദ്യം ഇതുപോലൊരു കെട്ട് നല്ലപോലെ മുറുക്കി അങ്ങ് കെട്ടങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതാണിപ്പോൾ ഞാൻ കാണിക്കുന്ന പോലെ, ഞാൻ വീഡിയോയിൽ എന്താണോ കാണിക്കുന്നത് അതേ ഡയറക്ഷനിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. വളരെ എളുപ്പം. എനിക്കിത് എങ്ങനെ പറഞ്ഞ് തരണമെന്ന് എനിക്കറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് സ്ലോ ആയിട്ടുള്ള വീഡിയോ കാണണമെങ്കിൽ ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് വീഡിയോസ് ഒന്ന് ചാനലിൽ കയറി ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇതുപോലെ നമ്മളിങ്ങനെ കെട്ടിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എക്സ്ട്രാ വരുന്ന പോർഷൻസ് എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മളത് ഉരുക്കി ഒന്ന് വെക്കണം. എങ്കിലേ അത് കറക്റ്റായിട്ട് അത് അവിടെ ഇരിക്കത്തു. നല്ല രീതിയിൽ ഉരുക്കി കൊടുക്കണം. അങ്ങനെ ഒത്തിരി അങ്ങ് ഉരുക്കി അങ്ങ് വൃത്തികേടാക്കരുത്. ഒരു മിനിമത്തിലൊക്കെ നമ്മളങ്ങ് കറക്റ്റ് ചെയ്ത് അങ്ങ് ഉരുക്കിയാൽ മതി. അപ്പോൾ ഞാനിത് ഉരുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നൈലോൺ ത്രെഡിൻ്റെ പ്രത്യേകത എന്താ? നൈലോൺ ത്രെഡും കോട്ടൺ കോഡും നമുക്ക് വലിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ലൈഡ് ചെയ്യുന്ന രീതിയിലാണ് പോകുന്നത്. അപ്പോൾ നൈലോൺ ത്രെഡാണ് കുറച്ചുകൂടെ നല്ലത്. കോട്ടൺ കോഡും നല്ലതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ത്രെഡ് എടുക്കാം എന്നേ ഉള്ളൂ. എന്നിട്ട് ഞാൻ രണ്ട് സൈഡും ഇതുപോലെ ജസ്റ്റ് ഒന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഭയങ്കര സിമ്പിളാണ് ഇങ്ങനത്തെ ആംഗ്ലറ്റുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിലരാണെങ്കിൽ ഈ ആംഗ്ലറ്റ് മാത്രമായിട്ട് സെയിൽ ചെയ്യുന്നവരുമുണ്ട്. പല മോഡൽസിലുള്ള ആംഗ്ലറ്റുകൾ മാത്രമായിട്ട് സെയിൽ ചെയ്യുന്നവരുമുണ്ട്. അങ്ങനെ സ്പെഷ്യലൈസേഷൻ, ഇപ്പോൾ നമ്മൾ ഓരോ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഓരോ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള വിഭാഗം കാറ്റഗറീസ് ഇല്ലേ, അതുപോലെ ഇതിനകത്തും അതിൽ മാത്രം ആംഗ്ലറ്റിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ആംഗ്ലറ്റ്സിനൊക്കെ ചെലങ്ക ബീഡ് വെച്ചുള്ള ആംഗ്ലറ്റ്സിനൊക്കെ നമുക്കൊരു 100 അത്രയും പ്രൈസൊക്കെ നമുക്കിടാൻ പറ്റും. കാരണം വെബ്സൈറ്റ് റേറ്റും എല്ലാം അത്രയാണ്, അതിനേക്കാട്ടിലും കൂടുതലാണ്. അപ്പം നമുക്ക് എത്രയാണോ എക്സ്പെൻസ് വരുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ലാഭമൊക്കെ ചെക്ക് ചെയ്തിട്ട് നമ്മുടേതായ രീതിയിൽ പ്രൈസ് ഇടുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ശരിക്കും പറഞ്ഞാൽ രാവിലെ എടുത്ത കേട്ടോ. അപ്പം ഷോർട്സ് ജസ്റ്റ് ഞാനൊന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തിന് എടുത്തൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. Leenu 3824 ആണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നമുക്ക് എല്ലാവർക്കും കണ്ടുമുട്ടാം ഡിയേഴ്സ്. അപ്പം ബായ്.